എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലിപ്പോൾ ദൃശ്യമാധ്യമങ്ങൾ തമ്മിൽ വലിയ മത്സരത്തിലാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ ശ്രീ രാജീവ് ചന്ദ്രശേഖരന് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന സ്ഥാപനവുമായിട്ടുള്ള ബന്ധത്തിനെ വെച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിനെ കൂടി ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പ്രവണതയുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ബി പി എല്ലിൻ്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരു കേസ് ഇപ്പോൾ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. രാഷ്ട്രീയമായി വലിയ തരത്തിലുള്ള പ്രത്യാഘാതങ്ങളൊന്നും തന്നെ ആ ഒരു കേസ് ഉണ്ടാക്കിയിട്ടില്ല എങ്കിലും റിപ്പോർട്ടർ ടി വി അതിന് വലിയ ബഹുജന ശ്രദ്ധ നൽകുന്നതിന് വേണ്ടി ശ്രമിച്ച് അവരതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെ കൊടുത്തു. എന്നാൽ ഈ വാർത്തകളെല്ലാം തന്നെ തനിക്ക് അപകീർത്തികരമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഈ കേസ് നേരത്തെ തന്നെ കോടതി സെറ്റിൽ ചെയ്തിരിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടർ ടി വിക്കെതിരെ നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതിനെ തുടർന്ന് നൂറ്റി അൻപത് കോടി രൂപയുടെ ഒരു മാനനഷ്ട കേസ് തിരികെ രാജീവ് ചന്ദ്രശേഖരനും ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രധാനപ്പെട്ട അവരുടെ ഭാരവാഹിത്വത്തിലുള്ള ആൾക്കാർക്കുമെല്ലാം എതിരെ റിപ്പോർട്ടർ ടി വിയും കൊടുത്തിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ റിപ്പോർട്ടർ ടി വി ഇന്ന് ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത്, അവർ ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ള മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ റിപ്പോർട്ടറിനെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബാംഗ്ലൂരിൽ ഒരു കോടതിയിൽ കൊണ്ടുപോയി ഒരു പരാതി കൊടുക്കുകയും അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി അതിൽ നേടാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇനി മേലിൽ വ്യാജ വാർത്തകൾ റിപ്പോർട്ടർ ടി വിക്കെതിരെ കൊടുക്കരുത് എന്ന് ഏഷ്യാനെറ്റിന് അതിശക്തമായ താക്കീതാണ് കോടതി നൽകിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടർ വാർത്തയിൽ പറയുന്നത്. അപ്പോൾ ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്താണ്? ഈ കോടതി വിധി സത്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? എന്ത് വിഷയത്തിനെ ചൊല്ലിയാണ് റിപ്പോർട്ടർ ഇങ്ങനെ ഒരു കേസിന് പോയിരിക്കുന്നത്? ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ റിപ്പോർട്ടർ ടി വി കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത എന്താണ് എന്നൊന്ന് നോക്കാം. റിപ്പോർട്ടറിനെതിരെ വ്യാജ വാർത്തകൾ നൽകരുത്, ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങളെ വിലക്കി കോടതി, ഇടക്കാല ഉത്തരവ്. റിപ്പോർട്ടർ ടി വിക്കെതിരെ വ്യാജ വാർത്തകൾ നൽകിയ ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങളെ വിലക്കി കോടതി. ബംഗളൂരു പ്രിൻസിപ്പൽ സിറ്റി സിവിൽ കോടതിയുടേതാണ് നടപടി. വ്യാജ വാർത്തകൾക്കെതിരെ റിപ്പോർട്ടർ ടി വി കോടതിയെ സമീപിക്കുകയായിരുന്നു. റിപ്പോർട്ടറിനെതിരെ വ്യാജവാർത്ത നൽകരുതെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾക്ക് കോടതി ശക്തമായ ഭാഷയിൽ താക്കീത് നൽകി. റിപ്പോർട്ടറിന്റെ വിശ്വാസ്യത തകർക്കും വിധം വ്യാജവാർത്തകൾ നൽകരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ റിപ്പോർട്ടർ ടി വി മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. ഏഷ്യാനെറ്റ് ന്യൂസ് ഉടമയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർക്കെതിരെ നൂറ്റി അൻപത് കോടിയുടെ മാനനഷ്ട കേസാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. Sindhu Suryakumar, Vinu V John, P G Suresh Kumar, Abjod Varghese, Anoop Balachandran, Joshi Kurian, Akhila Nandakumar, Jevin Tottu, Ashwin Vallath, Robin Mathew അടക്കമുള്ളവർക്ക് കോടതി നോട്ടീസ് അയച്ചു.
ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ടീമിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ടായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ളവർ റിപ്പോർട്ടർ ടി വിക്കെതിരെ നിരന്തരം വ്യാജ വാർത്ത നൽകിയത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അടക്കമുള്ളവർ കൃത്യമായ വിശദീകരണം നൽകിയിട്ടും വ്യാജ വാർത്ത നൽകുന്നത് ഏഷ്യാനെറ്റ് അടക്കമുള്ളവർ തുടർന്നു. കലൂർ സ്റ്റേഡിയത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ടും വ്യാജ വാർത്തകൾ ചമച്ചതോടെ റിപ്പോർട്ടർ ടി വി നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇതാണ് ഇവർ ഓൺലൈനിൽ റിപ്പോർട്ടർ ടി വിയുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന വാർത്ത. അപ്പോൾ ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ലയണൽ മെസ്സിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് നിരന്തരം വ്യാജ വാർത്തകൾ റിപ്പോർട്ടറിനെതിരെ ചമച്ചു. രണ്ട്, സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട് ഇതേപോലെ തന്നെ അവർ വ്യാജ വാർത്തകൾ ചമച്ചു. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ടി വിയുടെ വിശ്വാസ്യത തകർക്കും മട്ടിൽ ഇങ്ങനെ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചതുകൊണ്ട് ഇനി അത് മേലിൽ പാടില്ല എന്ന് കോടതി ഏഷ്യാനെറ്റ് ന്യൂസിനടക്കം അതിശക്തമായിട്ടുള്ള താക്കീത് നൽകി. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകളെല്ലാം തന്നെ നീക്കം ചെയ്യണം എന്ന് കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. ഇനി നമ്മൾ പരിശോധിക്കേണ്ടത് സത്യത്തിൽ കോടതി എന്താണ് പറഞ്ഞത് എന്നതിനെക്കുറിച്ചാണ്. അതിനുവേണ്ടി ആ വിധി ഞാൻ സംഘടിപ്പിച്ചു. ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഏഷ്യാനെറ്റ് ന്യൂസും മറ്റുള്ള ആൾക്കാരുമൊക്കെ തന്നെ വ്യാജ വാർത്തകൾ കൊടുത്തു എന്ന് കോടതി എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ വ്യാജ വാർത്തകൾ നീക്കം ചെയ്യണം എന്നവരാവശ്യപ്പെട്ടിട്ടുണ്ടോ? ഈ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിനി മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇനി നമുക്ക് കോടതി വിധി ഒന്ന് നോക്കാം. ഇവിടെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്തായിരുന്നു കോടതിയോട് റിപ്പോർട്ടർ ടി വി ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ്. കോടതി അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഈ വിധിയുടെ ആദ്യത്തെ രണ്ട് പാരഗ്രാഫിൽ പറയുന്നുണ്ട്. ഒരു ഇൻജങ്ഷൻ ഓർഡർ വേണം എന്നാണ് റിപ്പോർട്ടർ ടി വി കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: to issue an order to restrain the defendants, അതായത് ഈ മാധ്യമ സ്ഥാപനങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കം, their agents or anyone operating under their authority from publishing, circulating, sharing, providing access or communicating. De-index and make non-searchable the defamatory U R Ls across such engines, search engines എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, or to pass any comments, to delete defamatory negative comments from their social media accounts by way of temporary injunction in the ends of the justice. അതായത് ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങൾ റിപ്പോർട്ടർ ടി വിക്ക് അപകീർത്തികരമായ രീതിയിൽ കൊടുത്തിരിക്കുന്ന വാർത്തകളൊക്കെ തന്നെ നീക്കം ചെയ്യണം എന്നും അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലും മറ്റും വന്നിരിക്കുന്ന കോമൻസും കാര്യങ്ങളുമെല്ലാം തന്നെ നീക്കം ചെയ്യണം എന്നുമുള്ള ഒരു ഇൻജങ്ഷൻ ഓർഡർ വേണം എന്നുള്ളതാണ് റിപ്പോർട്ടർ ടി വി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, റിപ്പോർട്ടർ ടി വിക്ക് അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന you are എല്ലുകൾ, ഡെഫമേറ്ററി you are L നീക്കം ചെയ്യണം എന്നത് മാത്രമാണ് ഇവിടെ അവരാവശ്യപ്പെട്ടിരിക്കുന്നത്. അതല്ലാതെ അതിലൊരിടത്തും വ്യാജ വാർത്തകൾ നീക്കം ചെയ്യണം എന്ന് ഇവരാവശ്യപ്പെട്ടിട്ടില്ല. ഇതുവരെ ഇത് വായിച്ചിരിക്കുന്നതിൽ ഒരിടത്തും വ്യാജ വാർത്ത അഥവാ ഫേക്ക് ന്യൂസ് എന്നൊരു പദം തന്നെ റിപ്പോർട്ടർ ടി വി ഉപയോഗിച്ചതായിട്ട് ഈ കോടതി വിധിയിലില്ല.
എന്നിട്ട് അവസാനം കോടതി തന്നെ കണ്ടെത്തുന്നത് എന്താണ്? ഇവർ കൊടുത്തിരിക്കുന്ന രേഖകളും മറ്റു കാര്യങ്ങളും അവരുടെ സബ്മിഷനും എല്ലാം പരിശോധിച്ചപ്പോൾ കോടതിക്ക് ബോധ്യമായി മറ്റു മാധ്യമ സ്ഥാപനങ്ങൾ റിപ്പോർട്ടർ ടി വിയെക്കുറിച്ച് തുടർച്ചയായിട്ട് സമാനമായ രീതിയിൽ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ അത് റിപ്പോർട്ടർ ടി വിക്ക് അപഖ്യാതി ഉണ്ടാക്കും, അവർക്ക് അത് അപകീർത്തികരമാകും എന്നതിനെക്കുറിച്ച് പ്രഥമ ദൃഷ്ട്യാ കോടതിക്ക് ബോധ്യമുണ്ട് എന്ന് കോടതി പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാധ്യമ സ്ഥാപനങ്ങളോട് അവർ കൊടുത്തിരിക്കുന്ന ഡെഫമേറ്ററി ആയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ എവിടെയൊക്കെയുണ്ടോ അതെല്ലാം തന്നെ നീക്കം ചെയ്യണം എന്നുള്ളതാണ് ഈ താൽക്കാലികമായിട്ടുള്ള ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിലൊരു ഭാഗത്തും റിപ്പോർട്ടർ ടി വിക്കെതിരായിട്ടുള്ള വ്യാജ വാർത്തകൾ നീക്കം ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല. റിപ്പോർട്ടർ ടി വിക്കെതിരെ വ്യാജ വാർത്തകൾ കൊടുക്കരുത് എന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇനി ഇതിൽ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ത് തരത്തിലുള്ള ഡെഫമേറ്ററി you are എല്ലുകൾ നീക്കം ചെയ്യണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം എന്നുള്ളതാണ്. ഇത് വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടി ഞാനിതിൽ പറയുന്ന പല മാധ്യമ സ്ഥാപനങ്ങളോടും ഈ വാർത്തകളെക്കുറിച്ച് ഏത് you are എല്ലാണ് നീക്കം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അവർക്ക് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ മറുപടിയിൽ അവർക്ക് ലഭിച്ചിരിക്കുന്ന ലിങ്കുകളൊക്കെ തന്നെ ലയണൽ മെസ്സിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, മറിച്ച് മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. അപ്പോൾ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമ സ്ഥാപനത്തിന് തന്നെ ഏതാണ്ട് അൻപതോളം ലിങ്കുകൾ നീക്കം ചെയ്യണം എന്ന് പറഞ്ഞ് ആവശ്യം വന്നിട്ടുണ്ട് എങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ലയണൽ മെസ്സിയാണ് എന്ന് തോന്നുന്നില്ല. ഈ കോടതിയുടെ ഉത്തരവിൽ ഒരിടത്തും ഏത് വിഷയത്തിനെക്കുറിച്ചാണ് ഈ വാർത്തകൾ നീക്കം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നത് എന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അത് മുട്ടിൽ മരമുറി കേസാണോ, ലയണൽ മെസ്സി കേസാണോ, അതോ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കേസാണോ, ഇതൊന്നും തന്നെ നമുക്കറിയില്ല. എന്തായാലും മാധ്യമ സ്ഥാപനങ്ങൾ എന്നോട് പറഞ്ഞ അറിവ് മാത്രമേ എനിക്കുള്ളൂ. അതനുസരിച്ച് മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ നീക്കം ചെയ്യാനാണ് പറയുന്നത്. ഇവിടെ വീണ്ടും അനുചിതമായിട്ടുള്ള ഒരു കാര്യമുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അത് പൂർണ്ണമായിട്ടും ഈ ബ്രോഡ്കാസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. റിപ്പോർട്ടർ ടി വി അടക്കം നമ്മുടെ നാട്ടിലൊരു കേസ് ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെയാണ് അതിനെ സമീപിക്കുന്നത്? ഇപ്പോൾ ഉദാഹരണത്തിന് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്. ആ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് അവർ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ, വീഡിയോകൾ ഒക്കെ കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് അവർ ചർച്ചകളും നടത്തുന്നുണ്ട്, അവരുടെ അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അപകീർത്തികരമാണോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടുമാണ്. കാരണം ആ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായിട്ടുള്ള ഒരു വിധിയും വന്നിട്ടില്ല. ഇപ്പോൾ അയാൾ ഒരു സസ്പെക്ട് മാത്രമാണ്, അഥവാ പ്രതി മാത്രമാണ്. അതേപോലെ മുട്ടിൽ മരമുറി കേസിലും ആന്റോ അഗസ്റ്റിൻ ഉൾപ്പെട്ട റിപ്പോർട്ടർ ടി വിയുടെ ആൾക്കാരൊക്കെ തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് വാർത്തകൾ അവർക്കെതിരെ വന്നാൽ അവർക്കത് അപകീർത്തികരമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അത് അപകീർത്തികരം തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് അത് വ്യാജ വാർത്തയാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം അതല്ലായിരുന്നുവെങ്കിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട വിധി വന്ന് ഒരാൾ കുറ്റവാളിയായതിനു ശേഷം മാത്രമേ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ നമുക്ക് കഴിയൂ എന്നായിരുന്നുവെങ്കിൽ റിപ്പോർട്ടർ ടി വിയിൽ പോലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന മുരാരി ബാബുവിൻ്റെ പേരോ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരോ ഒന്നും തന്നെ പറയാൻ പാടില്ലായിരുന്നു. അപ്പോൾ റിപ്പോർട്ടർ തന്നെ സ്വീകരിക്കാത്ത ഒരു തരത്തിലുള്ള ധാർമ്മികതയുടെ പേരിൽ മറ്റുള്ള ആൾക്കാരെ അവർ നിങ്ങളിങ്ങനെ വാർത്ത റിപ്പോർട്ട് ചെയ്യരുത് എന്ന് പറയുന്നത് ശരിയാണോ എന്നുള്ളത് റിപ്പോർട്ടറിൻ്റെ മാനേജ്മെൻറ്റും നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരും തന്നെ തീരുമാനിക്കട്ടെ. ഇനി പല മാധ്യമ സ്ഥാപനങ്ങളും എന്നോട് പറഞ്ഞതുപോലെ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട ലിങ്കുകൾ നീക്കം ചെയ്യുന്നതിനല്ല അവരാവശ്യപ്പെട്ടിരുന്നത്, മറിച്ച് മെസ്സിയുമായി ബന്ധപ്പെട്ടതോ ഈ കൊച്ചിയിലെ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടതോ ആയിട്ടുള്ള വാർത്തകളാണ്, വ്യാജ വാർത്തകളാണ് നീക്കം ചെയ്യാൻ അവരാവശ്യപ്പെട്ടിരുന്നത് എങ്കിൽ ഏതൊക്കെ മാധ്യമ സ്ഥാപനങ്ങളോട് ഏതൊക്കെ വാർത്തകളുമായി ബന്ധപ്പെട്ട ലിങ്കുകളാണ് നീക്കം ചെയ്യാനായിട്ട് അവർ ആവശ്യപ്പെട്ടിരുന്നത്, അതിനെക്കുറിച്ചാണ് അവർ കോടതിയിൽ സമർപ്പിച്ചിരുന്ന പരാതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത് എന്നതിനെക്കുറിച്ച് അവർ തന്നെ വിശദമാക്കട്ടെ. അപ്പോൾ അതിൽ മുട്ടിൽ മരമുറി കേസ് ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ റിപ്പോർട്ടർ ടി വി പറയുന്നതാണ് സത്യം എന്ന് നമുക്ക് വിശ്വസിക്കാനും കഴിയും. ഇനി അഥവാ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ലിങ്ക് നീക്കം ചെയ്യാനായിട്ട് റിപ്പോർട്ടർ ടി വി ആവശ്യപ്പെട്ടാൽ അങ്ങനെ ആവശ്യപ്പെടാൻ അവർക്ക് എങ്ങനെ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം. കാരണം മുട്ടിൽ മരമുറി കേസ് നടക്കുന്ന സമയത്ത് ശ്രീ ആന്റോ അഗസ്റ്റിൻ റിപ്പോർട്ടർ ടി വിയുടെ എം ഡി ആയിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. അദ്ദേഹത്തിന് ആ സമയത്ത് റിപ്പോർട്ടർ ടി വിയുമായിട്ട് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയ്ക്ക് നിൽക്കുന്ന ഒരാളിന് പിന്നീട് ഒരു സ്ഥാപനത്തിൻ്റെ എം ഡി ആയി എന്നതിൻ്റെ പേരിൽ പണ്ടുണ്ടായിരുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ നീക്കം ചെയ്യാൻ റിപ്പോർട്ടർ ടി വിയുടെ പേരിൽ അദ്ദേഹത്തിന് എങ്ങനെ അപേക്ഷിക്കാനായിട്ട് കഴിയും എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയുണ്ട്. അതിനും മറുപടി റിപ്പോർട്ടർ ടി വിയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ നന്നായിരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഞാൻ നേരത്തെ ആദ്യം വായിച്ച റിപ്പോർട്ടർ ടി വിയുടെ ഈ വ്യാജ വാർത്തയ്ക്കെതിരായിട്ടുള്ള കോടതി ഉത്തരവ് എന്നുള്ള അവർ കൊടുത്തിരുന്ന ഒരു വാർത്തയിലേക്ക് ഒന്നുകൂടി തിരിച്ചു പോകേണ്ടതുണ്ട്. കാരണം കോടതി വിധിയിൽ ഒരിടത്തും വ്യാജ വാർത്തയ്ക്കെതിരായിട്ടാണ് ഈ ഓർഡർ എന്ന് പറയുന്നില്ല. വ്യാജ വാർത്ത അഥവാ ഫേക്ക് ന്യൂസ് എന്നുള്ള ഒരു പദം പോലും ഉപയോഗിച്ചിട്ടില്ല. ഫേക്ക് അഥവാ വ്യാജം എന്നുള്ള ഒരു വാക്ക് പോലും ഉപയോഗിച്ചിട്ടില്ല. മറിച്ച് ഈ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വാർത്തകൾ റിപ്പോർട്ടർ ടി വിക്ക് അപഖ്യാതി ഉണ്ടാക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള വാർത്തകൾ നീക്കം ചെയ്യണം എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ ആ വാർത്തകളുടെ മെറിറ്റിലേക്ക് കോടതി കടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വാർത്തകളൊക്കെ തന്നെ വ്യാജമാണോ അല്ലയോ എന്ന് കോടതി പറഞ്ഞിട്ടില്ല. വ്യാജ വാർത്തകൾ റിപ്പോർട്ടർ ടി വിക്കെതിരെ കൊടുക്കരുത് എന്ന് ഒരു മാധ്യമ സ്ഥാപനത്തിനെയും കോടതി താക്കീത് ചെയ്തിട്ടുമില്ല. ആ വാർത്ത ഇങ്ങനെയായിരുന്നു: റിപ്പോർട്ടറിനെതിരെ വ്യാജ വാർത്ത നൽകരുത്, ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങളെ വിലക്കി കോടതി. ഞാൻ ആ വിധി വായിച്ചതാണ്. ആ വിധിയിൽ ഒരു ഭാഗത്തും റിപ്പോർട്ടറിനെതിരെ വ്യാജ വാർത്തകൾ നൽകരുത് എന്ന് ഏഷ്യാനെറ്റിനോടോ മറ്റുള്ള ആൾക്കാരോടോ കോടതി പറഞ്ഞിരുന്നതായിട്ട് ഒരിടത്തും എഴുതി ഞാൻ കണ്ടില്ല. നിങ്ങളത് ഞാൻ വായിച്ചതിൽ കേട്ടില്ല എന്നും എനിക്ക് ഉറപ്പാണ്. റിപ്പോർട്ടർ ടി വിക്കെതിരെ വ്യാജ വാർത്തകൾ നൽകിയ ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങളെ വിലക്കി കോടതി. ഒരിടത്തും വ്യാജ വാർത്തയാണ് എന്ന് കോടതി പറഞ്ഞിട്ടില്ല.
റിപ്പോർട്ടറിനെതിരെ വ്യാജവാർത്ത നൽകരുതെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾക്ക് കോടതി ശക്തമായ ഭാഷയിൽ താക്കീത് നൽകി. അങ്ങനെ വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള താക്കീതും കോടതിയുടെ ആ വിധിയിലില്ല എന്നുള്ളത് നിങ്ങളിപ്പോൾ ഞാൻ വായിച്ചപ്പോൾ കേട്ടിരിക്കും. ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ടീമിൻ്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ടായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ളവർ റിപ്പോർട്ടർ ടി വിക്കെതിരെ നിരന്തരം വ്യാജ വാർത്ത നൽകിയത്. ഈ കോടതി വിധിയിൽ ഒരിടത്തും ഏത് കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ഓർഡർ അവർ സീക്ക് ചെയ്യുന്നത് എന്നതോ കോടതി ഗ്രാൻഡ് ചെയ്യുന്നത് എന്നോ പറഞ്ഞിട്ടില്ല. ചില ഡെഫമേറ്ററി you are എല്ലുകളെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വാർത്ത മെസ്സിയുടെ വാർത്തയാണോ സ്റ്റേഡിയത്തിൻ്റെ വാർത്തയാണോ മുട്ടിൽ കേസിൻ്റെ വാർത്തയാണോ എന്നതിനെക്കുറിച്ച് നമുക്ക് വെരിഫൈ ചെയ്യാൻ കഴിയില്ല. ഞാൻ ചില മാധ്യമ സ്ഥാപനങ്ങളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് അതൊക്കെ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ടതാണ് എന്ന്. എന്തായാലും അതല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ കൃത്യമായിട്ട് റിപ്പോർട്ടർ ടി വി തന്നെ പറയട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അടക്കമുള്ളവർ കൃത്യമായ വിശദീകരണം നൽകിയിട്ടും വ്യാജവാർത്ത നൽകുന്നത് ഏഷ്യാനെറ്റ് അടക്കമുള്ളവർ തുടർന്നു. എന്ത് തരത്തിലുള്ള വ്യാജവാർത്തയാണ് ഏഷ്യാനെറ്റും കേരളത്തിലെ മറ്റു മാധ്യമ സ്ഥാപനങ്ങളും മെസ്സിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കൊടുത്തത് എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. മെസ്സി ഇവിടെ വരാനുള്ള സാഹചര്യമില്ല എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് അർജന്റീനയിലെ പ്രമുഖ സ്പോർട്സ് മീഡിയ ഹൗസായിട്ടുള്ള ടി വൈ സി സ്പോർട്സ് ആണ്. പിന്നീട് ആ അർജന്റീന ടീമുമായി ബന്ധമുള്ള എ എഫ് ഐയുമായി ബന്ധമുള്ള പ്രമുഖരായിട്ടുള്ള പല സ്പോർട്സ് ജേർണലിസ്റ്റുകളും കേരളത്തിലെ ലെഗ് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു. അത് നടക്കുന്ന സമയത്തും അതിവിടെ ആൾക്കാർ ചർച്ചയാക്കുന്ന സമയത്തും അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഇവിടെ മെസ്സി വരും, നവംബർ പതിനേഴിന് മെസ്സി മെസ്സിയുടെ അർജന്റീന ടീം ഇവിടെ ഓസ്ട്രേലിയയുമായിട്ട് കളിക്കും എന്നൊക്കെയാണ് റിപ്പോർട്ടർ ടി വി പറഞ്ഞിരുന്നത്. അവസാനം വന്നപ്പോൾ മാത്രമാണ് മെസ്സി ഇവിടെ വരില്ല എന്നുള്ള ഒരു കൺഫർമേഷനിലേക്ക് റിപ്പോർട്ടർ ടി വി പോലും എത്തിയത്. അത് തന്നെ അവർ പറയുന്നത് ഫിഫ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചിട്ടുള്ള ഒരു അപ്രൂവൽ സ്റ്റേഡിയത്തിന് ആ സമയത്തേക്ക് കിട്ടില്ല എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് റിപ്പോർട്ടർ ടി വി പറഞ്ഞുള്ള അറിവ് മാത്രമേ നമുക്കറിയൂ. ഫിഫയുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും നമ്മൾ ആരും കണ്ടിട്ടില്ല. അടുത്ത വിൻഡോയിൽ മെസ്സി ഇവിടെ വരും എന്ന് പറയപ്പെടുന്നു. അടുത്തത് മാർച്ചിലെ വിൻഡോയാണ്. മാർച്ചിലെ വിൻഡോയിൽ കേരളത്തിലേക്ക് എത്തും എന്നുള്ള ഒരു സ്ഥിരീകരണവും അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതും പറയുന്നത് റിപ്പോർട്ടർ ടി വിയാണ്. അപ്പോൾ ഇതിൽ ഏതാണ് വ്യാജം, ആരാണ് വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കാർക്കും ഈ ഒരു ഘട്ടത്തിൽ മേക്കൗട്ട് ചെയ്യാനായിട്ട് ഒരു മാർഗവുമില്ല എന്നുള്ളതാണ് പ്രധാനം. എന്തായാലും വ്യാജ വാർത്ത നൽകരുത് എന്നും വ്യാജ വാർത്ത നൽകിയതിൻ്റെ പേരിൽ താക്കീത് കൊടുത്തു എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ടി വി കൊടുത്തിരിക്കുന്ന ഈ വാർത്ത ഞാൻ വായിച്ച കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റാണ്. വ്യാജ വാർത്തയ്ക്കെതിരെയല്ല, മറിച്ച് നിങ്ങൾക്ക് അപകീർത്തികരമായിട്ടുള്ള വാർത്ത പ്രസിദ്ധീകരിച്ച ആൾക്കാരോട് അത് നീക്കം ചെയ്യണമെന്ന് മാത്രമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വ്യാജ വാർത്ത എന്നുള്ളത് നിങ്ങൾ തന്നെ ഈ വാർത്തയിൽ തിരികെ കയറ്റിയ സാധനമാണ്. വ്യാജ വാർത്ത എന്ന് കോടതി എങ്ങും പറഞ്ഞിട്ടില്ല എന്ന് മാത്രം റിപ്പോർട്ടർ ടി വിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതൊക്കെ തരത്തിലുള്ള വാർത്തകളുടെ you are L നീക്കം ചെയ്യാനാണ് നിങ്ങൾ ആവശ്യപ്പെട്ടത് എന്നും അത് മെസ്സിയും ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് എന്ന് നിങ്ങൾ നിങ്ങളുടെ റിപ്പോർട്ടിൽ പറയുമ്പോൾ അത് മാത്രമാണോ അതോ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഉണ്ടോ എന്നും ശ്രീ ആന്റോ അഗസ്റ്റിൻ അടക്കമുള്ള റിപ്പോർട്ടറിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാർ വ്യക്തമാക്കണം. ഒപ്പം ഒരു കേസ് ഉണ്ടാകുന്ന സമയത്ത് അതിൽ ആരോപണ വിധേയനായി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരുടെ പേരോ ചിത്രങ്ങളോ കാണിക്കില്ല എന്നൊരു പോളിസി നിങ്ങൾ റിപ്പോർട്ടർ ടി വിക്ക് ഉണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ പറയണം. ശബരിമലയിലേതുൾപ്പെടെയുള്ള വാർത്തകളിൽ നിങ്ങൾ ആ ഒരു പോളിസി അപ്ലൈ ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ രണ്ടാമതായി ഈ ശ്രീ ആന്റോ അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ടി വി റീലോഞ്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞിരുന്നത് ഏതൊരു വാർത്തയും സത്യസന്ധമായി കൊടുക്കും, പ്രമുഖൻ എന്നൊരു വാക്കുപോലും ഉപയോഗിക്കില്ല, പറയുമ്പോൾ ആർജവത്തോടുകൂടി ആൾക്കാരുടെ എല്ലാം പേര് സഹിതം നിങ്ങൾ പറഞ്ഞ് വാർത്തകൾ കൊടുക്കും എന്നാണ്. മറ്റ് മാധ്യമ സ്ഥാപനങ്ങളും അത്ര തന്നെ ചെയ്യുന്നുള്ളൂ എന്ന് നിങ്ങളെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിന് അതിനെ ഏറ്റെടുത്ത് മറുപടി പറയാൻ താങ്കൾ സന്നദ്ധനാകണമെന്ന് ശ്രീ ആന്റോ അഗസ്റ്റിനോട് വിനീതമായി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.